വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനൊടുക്കം പാൽമിറസും ഇന്റർ മിയാമിയും രണ്ടേ രണ്ട് സമനിലയിൽ പിരിഞ്ഞു. ജയം കൈവിട്ടത് മിയാമി തന്നെയാണ്. കാരണം എൺപത് മിനിറ്റ് വരെ രണ്ടേ പൂജ്യത്തിന് മുന്നിലായിരുന്ന മിയാമിയെ അവസാന നിമിഷം പൗളീഞ്ഞോ മേജിക്കിലൂടെ പാൽമിറസ് തിരിച്ചടിക്കുകയായിരുന്നു. സ്കോർ എൺപത്തിയേഴാം മിനിറ്റ് ആയപ്പോഴേക്കും ടു ടു. ഇരു ടീമുകളും അഞ്ച് പോയിന്റുമായി ഗ്രൂപ്പിൽ നിന്ന് പ്രീ ക്വാർട്ടർ ബെർത്ത് ഉറപ്പാക്കി. പാൽമിറസ് ഒന്നാം സ്ഥാനക്കാരായും മിയാമി രണ്ടാം സ്ഥാനക്കാരായിട്ടുമാണ് ബെർത്തുറപ്പാക്കിയത്. ഗോൾ ഡിഫറൻസിൽ മിയാമിയേക്കാൾ ഒരു ഗോൾ മുൻതൂക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാൽമിറസ് ഒന്നാം സ്ഥാനക്കാരായത്. ഇതോടുകൂടി തന്നെ ജയം കൈവിട്ടതോടുകൂടി മിയാമിക്ക് വലിയ ഒരു തലവേദന തന്നെയാണ് പ്രീ ക്വാർട്ടറിൽ കാത്തിരിക്കുന്നത്. നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജി ആണ് മിയാമിക്ക് പ്രീ ക്വാർട്ടറിലെ എതിരാളികൾ. മത്സരത്തിന്റെ പതിനാറാം മിനിറ്റിൽ സുവാരസിന്റെ പാസിൽ നിന്ന് അലാൻഡയാണ് മിയാമിയെ ആദ്യമായി മുന്നിലെത്തിച്ചത്. അറുപത്തിയഞ്ചാം മിനിറ്റിൽ ലൂയിസ് സുവാരസ് ഗോൾ നേടിയതോടുകൂടി മിയാമി ഏകദേശം വിജയമുറപ്പിച്ചതായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ എൺപതാം മിനിറ്റിൽ പൗളീനിയോയും എൺപത്തിയേഴാം മിനിറ്റിൽ മൗറിഷ്യോയും നേടിയ ഗോളിലൂടെ പാൽമിറസ് തിരിച്ചടിച്ചു. ഇതോടുകൂടി തന്നെ മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. മത്സരം സമനിലയിലായതോടുകൂടി തന്നെ മിയാമിക്ക് പി എസ് ജിയും പാൽമിറസിന് ബൊട്ടഫോക്കോയുമാണ് എതിരാളികൾ. ഏതായാലും ആ മത്സരത്തിന് വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജന്മദിനത്തിൽ മെസ്സി മാജിക് കാണാനാകുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് അത്ര നല്ല റിസൾട്ട് ആയിരുന്നില്ല ഇന്ന് മെസ്സിയുടെ പ്രകടനം. പരിക്കാണോ കാരണമെന്നത് വ്യക്തമല്ല. മെസ്സിയിൽ നിന്ന് അത്ര മികച്ച പ്രകടനം ഇന്ന് കാണാൻ സാധിച്ചില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.